ഇനി വാച്ചിന്റെ സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കടയിലൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ ഇപ്പം പറഞ്ഞുതരാം. ഇവനാണ് നമ്മുടെ താരം. ഇതെന്ന് പറയുന്നത് ചെയിൻ റിമൂവൽ ടൂളാണ്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പൗണ്ടിന് താഴെയാണ് ഷീനിന്ന് വാങ്ങിയത് കേട്ടോ. ഈ ഒരു സംഭവം വെച്ച് തന്നെയാണ് അവരും റിമൂവ് ചെയ്യുന്നത് നമ്മുടെ കടകളിലൊക്കെ കേട്ടോ. ഈ നാട്ടിൽ ഞാൻ മൈക്കിൾ കോർസിന്റെ വാച്ച് കൊണ്ടുപോയപ്പോൾ അവർ വാച്ച് നോക്കിയിട്ടാണ് എനിക്ക് നൂറ്റമ്പത് രൂപ എന്തോ വാങ്ങിയിട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനും കുറവിൽ ഇതൊരെണ്ണം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം നമ്മുടെ വാച്ചുകൾ കടയിലൊന്നും പോകാണ്ട് നമുക്ക് നീട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും സൈസ് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണെന്നല്ലേ യൂട്യൂബിൽ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ എന്റെ വീഡിയോ കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ വാച്ചിന്റെ ആണെങ്കിൽ വാച്ചിന്റെ ഈ സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലെ ആരോകൾ കാണാൻ പറ്റും. ഈ ഒരു ആരോ കണ്ടോ, ഇതുപോലത്തെ ആരോകൾ പല വാച്ചിലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഏത് വാച്ച് എത്ര ഇത് റിമൂവ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആദ്യം കെട്ടി നോക്കുക, എന്നിട്ട് ഇതിൽ വെക്കുക. ഇതിന്റെ അകത്ത് കണ്ടോ ഇങ്ങനെ ഒരു ടൂളുണ്ട്, ഈ ഒരു പിന്നുണ്ട്. ഈ പിൻ ഇവിടുത്തെ പിന്നോട് നേരെ അലൈൻ ചെയ്ത് വെച്ചിട്ട് ആ ആരോയ്ക്ക് അനുസരിച്ച് ഇങ്ങനെ റിമൂവ് ചെയ്ത് ഇവിടെ നിന്ന് നമ്മുടെ പിന്നിങ്ങനെ ഊരിയെടുക്കുകയാണ് വേണ്ടത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഫുള്ള് ഈ ഒരു മിനിറ്റിൽ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കടയിൽ പോകാണ്ട് തന്നെ വാച്ചിന്റെ സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സൈസിന് ഫിറ്റ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ആ ലിങ്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തടി കൂടുമ്പോൾ അതിനനുസരിച്ച് അത് തിരിച്ച് വീണ്ടും ഫിറ്റ് ചെയ്യാനും പറ്റും ഈ ഒരു ടൂൾ വെച്ചിട്ടോ. അടിപൊളി സംഭവമാണ്.